Welcome to my new vlog. അതും എറണാകുളത്താണ് കേട്ടോ. കുറേ നാൾക്ക് ശേഷം നമ്മൾ എറണാകുളത്ത് എത്തിയിരിക്കുകയാണ്. സോ ഇന്ന് നമുക്ക് 2 ദിവസത്തെ പ്ലാനാണ് കേട്ടോ ഇവിടെ. സോ ആദ്യം നമുക്ക് JEW TOWN ആണ് നമ്മുടെ പ്രയോറിറ്റി കേട്ടോ. സോ അങ്ങോട്ട് പോകാനാണ് പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. സോ ആദ്യം നമ്മൾ അവിടെ വന്നിറങ്ങിയിട്ട് നമ്മളൊരു ഹോംലി ഫുഡ് കഴിക്കുന്ന ഒരു ഷോപ്പിൽ കയറി നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ. അതൊരു ഹോംലി ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. സോ നന്നായിട്ട് അത് നമ്മൾ എൻജോയ് ചെയ്തു. നല്ല ഫുഡുമായിരുന്നു, വീട്ടിലുണ്ടാക്കുന്ന നടക്കുന്ന ഫുഡുമായിരുന്നു. അതിന് ശേഷം നമ്മളൊരു നടന്ന് തന്നെ ബസ് സ്റ്റോപ്പിലോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. സോ നമ്മൾ ഒഫീഷ്യലി കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. എന്തായാലും കൊച്ചി വലിയ വികസിതമായിട്ടുള്ളൊരു സ്ഥലമായി കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ 2-3 മാസം മുമ്പ് വന്നതാണ്, പക്ഷേ ഇവിടെ ഫുള്ള് ചുറ്റി കണ്ടിട്ടില്ല. സോ എന്തായാലും വലിയ വലിയ ഫ്ലൈ ഓവേഴ്സും ഒരുപാട് നല്ല നല്ല വലിയ വലിയ ബിൽഡിങ്സും എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. സോ അതിൻ്റേതായ മാറ്റങ്ങളവിടെ കാണാനുണ്ട്. വലിയ വലിയ ആഡംബര ഹോട്ടൽസും ഇതെല്ലാം അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. സോ എന്തായാലും അവിടുത്തെ റോഡ്സും ഫ്ലൈ ഓവേഴ്സും മെട്രോയും ഇതെല്ലാം ഒന്ന് കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി കേട്ടോ. ഇനി ബസ്സിൽ കയറിയപ്പോഴാണ് ഇത്രയും വലിയ വലിയ കാഴ്ചകൾ കാണാൻ പറ്റിയത് കേട്ടോ. ബസ്സിൽ നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് ബിൽഡിങ്സിൻ്റെ ഹൈറ്റിലുള്ള കാഴ്ചയും കാര്യങ്ങളും എല്ലാം കാണാം കേട്ടോ. സോ അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മളങ്ങനെ ബസ്സിൽ കയറി ഹൈക്കോർട്ടിൻ്റെ അവിടെയൊക്കെ എത്തി കേട്ടോ. സോ അവിടെ ഒരു ടൈം ഹൗസിൻ്റെ ഒരു വാച്ച് അവിടെ വെച്ചിരുന്നു കേട്ടോ. അതൊരു കൗതുകമായിട്ട് കാഴ്ചയായിട്ട് തോന്നി കേട്ടോ. സോ എന്തായാലും ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് ഓടുന്നുണ്ട് കേട്ടോ. സോ എന്തായാലും വലിയ വലിയ അമ്പരചുംബികമായ ബിൽഡിങ്ങും കൊണ്ട് കൊച്ചി വലിയ സമൃദ്ധമായിട്ടുള്ള ഒരു സംസ്ഥാനമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സോ എന്തായാലും നമ്മൾ എവിടെ നോക്കിയാലും നമുക്ക് എന്താ പറയുക ബിൽഡിങ്സാണ് കാണുന്നത് കേട്ടോ. വലിയ വലിയ ഹോട്ടൽസും ബിൽഡിങ്സും പിന്നെ ഷോപ്സും എല്ലാം കണ്ട് നമ്മളങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നു കേട്ടോ. സോ അതപ്പോൾ നമുക്ക് ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരിയിലാണ് നമുക്ക് പോകേണ്ടത്. സോ അതിനുവേണ്ടി നമ്മൾ എറണാകുളം ബോട്ട് ജെട്ടിയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. സോ നമ്മൾ ബോട്ട് ജെട്ടിയിലാണ് ഈ ബസ് കയറി ഇറങ്ങിയത് കേട്ടോ. സോ അവിടെ എന്തായാലും നമുക്ക് അതിൻ്റെ അകത്തെ കാഴ്ചകളും ആ ജെട്ടിയിലൂടെ നമ്മൾ ബോട്ട് ജെട്ടിയിലൂടെ നമ്മൾ അങ്ങോട്ടും യാത്ര ചെയ്യുന്ന മട്ടാഞ്ചേരിയിലോട്ട് യാത്ര ചെയ്യുന്നത് നമുക്കൊന്ന് കാണാം കേട്ടോ. സോ എന്തായാലും പഴയ ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ എന്തായാലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അകത്ത് കയറിയപ്പം വൻ തള്ളു കേട്ടോ, ഒരു രക്ഷയുമില്ല. ഒരുപാട് ഫോറിനേഴ്സും നോർത്ത് ഇന്ത്യൻസും അല്ലാതെ ലോക്കൽസും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. സോ ഇതെന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ ബോട്ട് ജെട്ടിയാണ്. സോ അതുകൊണ്ട് വലിയ എക്സ്പെൻസീവ് ഒന്നുമല്ല, ചെറിയ കാശേ ഉള്ളൂ. സോ ആ കാശിൽ നമ്മൾ കുറച്ച് നേരം നിന്നു. അവിടെ കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ ഒരു 10-15 മിനിറ്റിനകത്ത് നമുക്ക് ടിക്കറ്റ് കിട്ടി. ടിക്കറ്റ് കിട്ടിയിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ അകത്തോട്ട് കയറി കേട്ടോ. സോ ഈ ബോട്ടെന്ന് പറയുന്നത് നോർമൽ ബോട്ടാണ്, ഗവൺമെൻറ് ബോട്ട് ആയതുകൊണ്ട് വലിയ എക്സ്പെൻസീവ് അല്ലാത്തതുകൊണ്ട് നമ്മൾ അതിൽ കയറി ആദ്യത്തെ തുടക്കം തന്നെ കൊള്ളാം കേട്ടോ. അങ്ങനെ അതിൽ നമ്മൾ കയറി നേരെ മട്ടാഞ്ചേരിയിലോട്ട് പോകാൻ വേണ്ടിയാണ് കേട്ടോ. സോ എന്തായാലും നമ്മളിങ്ങനെ കുറച്ച് നേരം നടന്ന് നീങ്ങി കേട്ടോ. സോ എന്തായാലും ആൾക്കാർ പുള്ളിക്കാരൻ വിളിക്കുന്നുണ്ട് കേട്ടോ. സോ ബോട്ട് പോകാറായി, കാരണം ഫുള്ളായിട്ടുണ്ട് കേട്ടോ ബോട്ട്. ഒരു സാറ്റർഡേ ആയിരുന്നു. സോ ഇത് കണ്ടില്ല, നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. ഞാനിത് കണ്ടപ്പോൾ തന്നെ എക്സൈറ്റഡ് ആയി കേട്ടോ. സോ എന്തായാലും നമ്മളിനി ബോട്ടിൻ്റെ ഉള്ളിൽ കയറി നമുക്ക് ഈ ഒരു കായലിലെ ഫുള്ള് കാഴ്ചകളും കണ്ട് നമുക്ക് മട്ടാഞ്ചേരിയിലോട്ട് യാത്ര തിരിക്കാം കേട്ടോ. സോ എന്തായാലും ബോട്ട് ഫുള്ളാണ് കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ ഞെട്ടിപ്പോയി, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഫുൾ ആൾക്കാരായിരുന്നു, അവിടെ സ്പേസ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ നമുക്കൊന്ന് രണ്ട് സ്ഥലം ഇരിക്കാൻ കിട്ടി. സോ അവിടെ ഒരു ഫോറിനേഴ്സിൻ്റെ അടുത്ത് നമുക്ക് ഇരിക്കാൻ സ്ഥലം കിട്ടി. ദേവിക്ക് അവിടെ ഇരുന്നു. പക്ഷേ അവിടെ ഒരു നല്ല രീതിയിൽ കാഴ്ച കാണാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയായിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ അതിൻ്റെ അകത്ത് കയറി നിന്നിട്ട് പിന്നെ സൈഡിലോട്ട് വന്ന് നിന്ന് വീഡിയോസ് എടുക്കാനുള്ള പ്ലാനിൽ അങ്ങനെ ആയി കേട്ടോ. സോ അങ്ങനെ എന്തായാലും നമ്മുടെ നല്ല കൊച്ചിയുടെ ഈ ഒരു ഭംഗിയും ആസ്വദിച്ച് ഈ ഒരു ബോട്ടിലൂടെ നമ്മൾ കാണുന്ന കാഴ്ചകളെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അതൊരു മിനി ദുബായ് എന്ന് പറയാം കേട്ടോ. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ബിൽഡിങ്സ് അപ്പുറത്തും പിന്നെ ഇപ്പുറത്ത് എന്താ പറയുക ഒരുപാട് വെള്ളം ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന ഒരു കായലും നദീതീരവും ഇതെല്ലാം കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് നമുക്കിങ്ങനെ പോകാം കേട്ടോ. അതിൻ്റെ അകത്ത് കയറിയപ്പോൾ ഒരു പ്രത്യേക ഫീലായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ ബോട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ വല്ലാത്തൊരു കാറ്റും വല്ലാത്തൊരു എന്താ പറയുക ചൂട് കുറഞ്ഞൊരു കാലാവസ്ഥ ഇതെല്ലാം ആയിരിക്കും കേട്ടോ. സോ അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. സോ എന്തായാലും അവിടെ ഒരു തുരുത്തും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പോർട്ടും നമുക്ക് കാണാം കേട്ടോ. അങ്ങ് അറ്റത്ത് കാണുന്ന പോർട്ട് കേട്ടോ, ഒരുപാട് ദൂരെ കാണുന്ന പോർട്ട് കേട്ടോ. സോ അങ്ങനെ ഇതെല്ലാം കണ്ട് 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 ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരുന്നപ്പോഴാണ് ദാ അടുത്ത ബോട്ട് അവിടെ നിന്ന് വരുന്നത് കണ്ടു കേട്ടോ. സോ അവിടെ നിന്ന് ഒരുപാട് ബോട്ടുകളും സർവീസ്, നമുക്കിവിടെ വേണമെങ്കിൽ പ്രൈവറ്റ് ബോട്ട് എടുക്കാം, സ്മോൾ സ്പീഡ് ബോട്ട്, അങ്ങനെയൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. സോ അപ്പോൾ എന്തായാലും അവർ നന്നായിട്ട് ബോട്ട് ഓടിച്ച് മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. സോ എന്തായാലും നമ്മൾ അതിൻ്റെ കാഴ്ചകളും നോക്കി. സോ ഇത് ഗവൺമെൻറ് ബോട്ടായതുകൊണ്ട് അതിൻ്റേതായ രീതിയിലാണ് അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാര്യങ്ങളെല്ലാം സേഫ്റ്റിയും പ്രിക്കോഷൻസും എല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഇതെല്ലാം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. സോ അങ്ങനെ എന്തായാലും നമ്മൾ ആ കാഴ്ചകളെല്ലാം കണ്ട് ഫ്ലൈ ഓവറും അതും ഇതും എല്ലാം കണ്ട് നമ്മളിങ്ങനെ കാഴ്ചയും കണ്ട് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സോ എന്തായാലും അതിൻ്റെ ഇടയ്ക്ക് കൂടെ കുറേ ബോട്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. സോ എന്തായാലും എന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ദുബായിൽ ഒരുപാട് ഇതേപോലത്തെ കാഴ്ചകൾ നമ്മൾ പോയിട്ടുണ്ട്. സോ അതുകൊണ്ട് ആ ഒരു കാഴ്ചേനെ എനിക്ക് ഓർമ്മപ്പെടുത്തുന്ന വിധമായിരുന്നു കേട്ടോ ഇതിൻ്റെ ഒരു നമ്മുടെ യാത്ര എന്ന് പറയുന്നത്. സോ അവിടെ അടുത്തൊരു വേറൊരു ബോട്ടുമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പ്രൈവറ്റ് ബോട്ടും ഒക്കെ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് കൂടുതൽ കാശ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രൈവറ്റ് ബോട്ട് അവൈലബിൾ ആണ് കേട്ടോ. സോ അപ്പോൾ ഞാനും ദേവികയും കൂടെയാണ് നമ്മൾ ഇതിലോട്ട് ഇറങ്ങിയത്. അപ്പോൾ ദേവികയും ഞാനവിടെ നിൽക്കുകയാണ്. നമ്മളെല്ലാ കാഴ്ചകളും കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. സോ ഒരുപാട് ആൾക്കാരെ കൊണ്ടുവന്നു. അതിനിടയ്ക്ക് നമ്മൾ സ്പീഡ് ബോട്ടും കണ്ടു കേട്ടോ. വലിയ കൗതുകമായ കാഴ്ചയായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ സ്പീഡ് ബോട്ടൊക്കെ എടുത്തുകൊണ്ട് പോകാം കേട്ടോ. അത് നല്ല അടിപൊളി കാഴ്ചയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. സോ എന്തായാലും അതിന് കുറച്ചുകൂടെ നമുക്ക് അവിടെ അവൈലബിൾ ആണ് കേട്ടോ സ്പീഡ് ബോട്ടൊക്കെ. അപ്പോൾ നമുക്ക് കാശ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രൈവറ്റായിട്ടുള്ള അരമണിക്കൂർ ഒരു മണിക്കൂർ അങ്ങനെയൊക്കെ ഒരു സമയത്തിനനുസരിച്ച് നമുക്ക് ബോട്ട് എടുത്ത് പോകാം കേട്ടോ. സോ അപ്പുറത്ത് കണ്ടില്ലേ ഒരു പ്രൈവറ്റ് ബോട്ട് കണ്ടില്ലേ അങ്ങോട്ട് നങ്കൂരമിട്ട് പോകുന്നത്, എന്ത് രസമല്ലേ കാണാൻ. സോ ഇങ്ങനെ നമ്മളൊരു ബോട്ടിൻ്റെ അകത്ത് നിന്ന് വേറൊരു ബോട്ട് കാണുമ്പോൾ അതിങ്ങനെ പാഞ്ഞു വരുന്നത് കാണാൻ തന്നെ എന്ത് രസമല്ലേ. ഇതാണ് കൊച്ചി എന്ന് പറയുന്നത്. ഇത്രയും ഭംഗിയുള്ളൊരു ടൂറിസമായിട്ടുള്ള ഡെസ്റ്റിനേഷൻ ഇവിടെ കേരളത്തിലുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട് കേട്ടോ. സോ അത്രയ്ക്ക് മനോഹരമായിരുന്നു കേട്ടോ. സോ ആ കാണുന്നതാണ് പോർട്ട് കേട്ടോ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. അവിടെയാണ് പോർട്ട്, നമ്മുടെ എക്സ്പോർട്ട് ഇമ്പോർട്ടൊക്കെ നടക്കുന്നത്. ഒരുപാട് കപ്പലുകളും ഒരുപാട് ചരക്ക് ഇതെല്ലാം നടക്കുന്നത് ഇവിടെയാണ് കേട്ടോ. സോ എന്തായാലും നമ്മുടെ ട്രിവാൻഡ്രത്തൊരു പോർട്ട് വരുന്നുണ്ട്. സോ ഇതിനെക്കാട്ടി വലിയ പോർട്ടെന്നാണ് അറിയപ്പെടുന്നത്. സോ എന്തായാലും പോർട്ടിൻ്റെ ഭംഗിയൊക്കെ കണ്ട് നമ്മളിങ്ങനെ പോയി കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒരുപാട് എന്താ പറയുക ആ ഫ്രണ്ടിൽ കൂടെ പോകുന്ന എനിക്ക് തോന്നുന്നു ജങ്കാറാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അതിലൊക്കെ ഈ വണ്ടിയൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ജങ്കാറാണെന്നാണ് തോന്നുന്നത് കേട്ടോ. സോ എന്തായാലും അത് വലിയ കൗതുകമായിട്ടുള്ള കാഴ്ചയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ഈ സൈഡിൽ കൂടെ കാണാൻ തന്നെ എന്താ രസമല്ലേ. സോ അപ്പോൾ ഫോറിനേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ പുറത്തുനിന്ന് വന്ന ഒരാൾക്കാരാണ്. സോ അവരും എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ അവർ നാടുകൾ. അങ്ങനെ എന്തായാലും നമ്മുടെ കൊച്ചി ഈ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു വലിയൊരു നഗരീകമായിട്ടുള്ള രീതിയിലാണ് അവർ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. പുറത്ത് പണ്ടത്തെ രീതിയിലാണ് അവർ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിൻ്റെ ഒരു രീതി ഇപ്പോഴും നിലകൊണ്ട് പോകുന്നു എന്നുള്ള ഇത് തന്നെയാണ്. പഴമ എപ്പോഴും പുതുമയുടെ രീതിയിൽ അവർ നിലകൊണ്ട് പോകുന്നുണ്ട്. സോ അത് തന്നെ നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എന്ത് രസമല്ലേ ഈ ഒരു ബോട്ട്, എന്ത് വലിയ രസമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കണ്ടില്ലേ അതിൻ്റെ ടയറൊക്കെ സൈഡിലൊക്കെ വെച്ച് എന്ത് കൗതുകമായിട്ടുള്ള കാഴ്ചയല്ലേ. സോ ആ ബോട്ട് പോകുന്നത് തന്നെ എന്ത് രസമല്ലേ കാണാൻ. ഇത് ഞാനിങ്ങനെ പോകുന്നതിന് കണ്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ദേവിക പറഞ്ഞ ഇതെല്ലാം ക്യാപ്ചർ ചെയ്തെടുക്കാൻ പറഞ്ഞു. അങ്ങനെ ദേവിക പറഞ്ഞ ഇത് വെച്ചിട്ട് ഞാനിതെല്ലാം ക്യാപ്ചർ ചെയ്തെടുത്തു. നല്ല ഭംഗിയുണ്ട്. ഇതാണ് കേട്ടോ പോർട്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പോർട്ട്, നമ്മുടെ കൊച്ചിൻ പോർട്ട്. എന്തായാലും നമ്മൾ അടുത്തുകൂടെ സൈഡിൽ കൂടെയാണ് പോയത് കേട്ടോ. സോ ആ പോർട്ടിൻ്റെ അടുത്തോട്ട് പോകുന്ന ഇത് കണ്ടോ, അതാണ് നമ്മുടെ വാട്ടർ മെട്രോ കേട്ടോ. അത് കുറച്ചുകൂടെ ബ്രാൻഡഡ് ആയിട്ടുള്ള രീതിയിലാണ് അവർ ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. നല്ല രസമാണ് അത്. നമ്മളത് കയറിയതിൻ്റെ വീഡിയോസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ബാക്കിലോട്ട് നിങ്ങൾക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു വീഡിയോയും കാണാൻ കേട്ടോ. സോ അങ്ങനെ നമ്മൾ ഒഫീഷ്യലി നമ്മൾ ഈ മട്ടാഞ്ചേരി എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്തായാലും അവിടെ നിന്ന് എത്തി നമ്മൾ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. സോ ഫോർട്ട് കൊച്ചി ജെട്ടിയിലിറങ്ങി ഇതാ ഇവിടുത്തെ ഈ ഒരു കാഴ്ചകളെല്ലാം കണ്ട് ആൾക്കാരെല്ലാം മുന്നോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും നമുക്കിനിയിപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് ജൂ ടൗണിലോട്ടാണ് പോവേണ്ടത്. അതായത് പഴയ ജൂതന്മാരുടെ ടൗൺ എന്നാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. പഴയ പണ്ട് യൂറോപ്യൻസൊക്കെ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ടല്ലോ കേട്ടോ. അത് കൊച്ചിയിൽ നങ്കൂരമിട്ട് വന്നവരാണ്. ഈ വാസ്കോഡഗാമയൊക്കെ ഇവിടെയൊക്കെയാണ് വന്നിട്ടുള്ളതെന്നാണ് ഞാൻ അറിഞ്ഞത്. സോ അപ്പോൾ അതിൻ്റേതായ ഒരുപാട് കൾച്ചറൽ ഡിഫറൻസൊക്കെ ഇവിടെ കൊച്ചിയിൽ ഒരുപാട് വന്നിട്ടുണ്ട്. സോ ആ ഒരു കൾച്ചറൽ ഡിഫറൻസ് എല്ലാം അവർ ഇപ്പോഴും നല്ല രീതിയിൽ പഴകിയ രീതിയിലായാലും അത് നല്ല രീതിയിൽ പുതിയ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ശ്രമിക്കുന്നുണ്ട്. സോ അത് തന്നെയാണ് കൊച്ചിനെ വലിയ രീതിയിൽ സ്വാധീനിച്ച് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നമ്മളൊരു ഓട്ടോയിലോട്ട് കയറി കേട്ടോ. ഒരു ഓട്ടോ ചേട്ടൻ നമ്മൾ കയറി, പുള്ളിക്കാരൻ നമ്മൾ ആ സ്ഥലത്ത് എത്താമെന്ന് പറഞ്ഞു. അപ്പോൾ സ്ഥലത്ത് എത്തിക്കാമെന്ന് പറഞ്ഞതിന് മുമ്പ് പുള്ളി ഈ സ്ഥലങ്ങളെല്ലാം നമ്മളെ കാണിച്ചു കൊടുത്തു. ഇതെല്ലാം നമ്മളെ കൊണ്ട് കാണിക്കാൻ ഇന്ന ഒരു തുകയുണ്ട്, അതിന് നമ്മളെല്ലാം കൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം കൂടെ കൊണ്ട് കാണിച്ച് നിങ്ങളെ കൊച്ചി ഫുള്ള് കാണിക്കാമെന്നുള്ളൊരു ഇതും അറിവും നമുക്ക് പുള്ളിക്കാരൻ തന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു ഓക്കെ, നമുക്കിപ്പോൾ ഒരു യാത്രയിലാണ്, നമുക്കതിന് പിന്നെ നമുക്ക് പിന്നൊരു ദിവസം ആവാമെന്ന് പറഞ്ഞ് പുള്ളിയുടെ നമ്പരൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് നമ്മളങ്ങ് മട്ടാഞ്ചേരി എത്തി കേട്ടോ. സോ അങ്ങനെ നമ്മൾ മട്ടാഞ്ചേരിയിലോട്ട് എത്തി. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ മട്ടാഞ്ചേരിയിൽ എത്താൻ. അങ്ങനെ നമ്മൾ ഒഫീഷ്യലി മട്ടാഞ്ചേരിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സോ ഇവിടെയാണ് വാട്ടർ മെട്രോ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഇവിടുത്തെ തിരക്ക് കേട്ടോ. വലിയ വലിയ ബസ്സുകളും ട്രാവലറുകളും കാറുകളും എല്ലാം ടൂറിസത്തിൻ്റെ ഒരു വലിയ ഇതാണല്ലോ. സോ ഇത് ആദ്യം നമ്മളടുത്ത് പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ ഡച്ച് ഹൗസിൽ കയറാനാണ് പറഞ്ഞത് കേട്ടോ. സോ അവിടെ ഒരുപാട് പ്രാചീനമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ, പഴയ കാല രാജാക്കന്മാർ ഉപയോഗിച്ച സാധനങ്ങളും എല്ലാം ഉണ്ടെന്ന് വെച്ചിട്ട് പറഞ്ഞു കേട്ടോ. സോ അത് കയറി കാണാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറി കേട്ടോ. ഫുള്ള് പുറത്തുള്ള യൂറോപ്യൻസും വിദേശികളും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ ലോക്കൽ ആൾക്കാരും ഉണ്ട്. പിന്നെ നോർത്ത് ഇന്ത്യൻസിനെ ഒരുപാട് ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേരളത്തിൽ ഒരുപാട് നോർത്ത് ഇന്ത്യൻസ് വന്നു പോകുന്നതായിട്ട് ഞാൻ അറിഞ്ഞുണ്ട്. കാരണം വെച്ചാൽ അവരും ടൂറിസത്തിൽ നന്നായിട്ട് ബൂമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ വന്ന്. അപ്പോൾ അത് നമ്മളൊരു ടൂറിസത്തിനൊരു ബൂമാക്കിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിന്. എന്തായാലും അത് നടക്കട്ടെ, നല്ല രീതിയിൽ നടക്കട്ടെ. അങ്ങനെ നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറിയതിന് ശേഷം നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്ത് കയറാൻ. സോ അപ്പോൾ ഇതാണ് ആ ബിൽഡിങ്, ഞാൻ പറഞ്ഞ ഡച്ച് ഹൗസ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നമുക്ക് കയറണം. ഇവിടെ കയറി ടിക്കറ്റ് എടുത്ത് വേണം നമുക്ക് ആ പ്രാചീനമായിട്ടുള്ള പഴയ രാജാക്കന്മാർ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും കാണാൻ പറ്റുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് അകത്തോട്ട് കയറണം. അകത്തോട്ട് കയറിയിട്ട് നമുക്ക് നോക്കാം. എന്തായാലും ക്യാമറ അലോഡ് അല്ലെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് ചോദിച്ചു നോക്കാൻ പറ്റുമോ ഇല്ലേ എന്ന്. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് എൻട്രി ചെയ്ത് കളയാം. വീഡിയോഗ്രാഫി പറ്റത്തില്ലെന്നാണ് അവർ പറയുന്നത്. നമ്മളങ്ങനെ അകത്തോട്ട് കയറിയപ്പോൾ തന്നെ ഒരുപാട് ഭയങ്കര തിരക്കൊന്നും ആയിട്ടില്ല, കുറച്ച് ആൾക്കാർ വന്നിട്ടേ ഉള്ളൂ. പക്ഷേ നമുക്കകത്ത് കയറിയപ്പോൾ അവർ പറഞ്ഞു വീഡിയോഗ്രാഫി പറ്റില്ലെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ അകത്ത് ഫുള്ള് കയറി കണ്ടു, കൊള്ളായിരുന്നു കേട്ടോ. പഴയ പഴയ രാജാക്കന്മാർ ഉപയോഗിച്ച വാളും പരിചയും പിന്നെ പഴകിയമായിട്ടുള്ള രീതികളും അവരുടെ ഓരോ സംസ്കാരങ്ങളും അവരുപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും അതും ഇതും എല്ലാം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം നമ്മൾ കയറി കണ്ടു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇത് കണ്ടതിന് ശേഷം നമ്മൾ പിന്നെ പുറത്തോട്ടിറങ്ങി നമ്മൾ ജൂ ഹൗസിലോട്ട്, ജൂ ടൗണിലോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ കുറേ കച്ചവടക്കാരുണ്ട് കേട്ടോ. ഒരു ചെറുകിട കച്ചവടക്കാരും അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് ഇതാണ് ജൂ ടൗൺ കേട്ടോ. ഒഫീഷ്യലി നമ്മൾ ജൂ ടൗണിൻ്റെ അകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സോ എന്തായാലും ജൂ ടൗൺ നല്ല സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലായിട്ട് കൊണ്ടിരിക്കുന്ന സ്ഥലമാണല്ലോ അതിൻ്റെ അകത്ത് തന്നെ. പിന്നെ നമ്മുടെ ദുബായിലെ ബർദുബായിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ എല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. സോ എന്തായാലും എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നായിരിക്കും അവർ കണ്ടു പഠിച്ചതായിരിക്കാമെന്ന് ഞാൻ അറിയത്തില്ല. എന്തായാലും എന്തെങ്കിലും ആവട്ടെ, എന്തായാലും ആ ഒരു ഓർമ്മ എനിക്കുണ്ട്. ഇത് ഒഫീഷ്യലി നമ്മുടെ ജൂ ടൗണിൻ്റെ അകമാണ് കേട്ടോ. സോ അങ്ങനെ അവിടെ ഒരുപാട് ഒരുപാട് ഷോപ്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് ചെറുകിട കച്ചവടക്കാരും വലിയ കച്ചവടക്കാരും പിന്നെ ടൂറിസ്റ്റ് ഹോമും പിന്നെ ഹോട്ടൽസും എല്ലാം ഉണ്ട് കേട്ടോ. സോ അപ്പോൾ എനിക്കിത് വലിയ നല്ലൊരു കൗതുകമായിട്ട് കാഴ്ചയായിട്ട് തോന്നി കേട്ടോ. സോ അങ്ങനെ നമ്മൾ അതിൻ്റെ അകത്ത് അധികം കയറി കാണാനുള്ള സമയമൊന്നുമില്ല. നമ്മൾ കഫേസും ഇതും എല്ലാം ഉണ്ട്. സോ നമ്മൾ അതിൻ്റെ അകത്തൊന്നും കയറുന്നില്ല. അതിൻ്റെ അകത്തൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് ഓൾറെഡി നമ്മൾ കഴിച്ചതാണ്. സോ എന്തായാലും നമുക്കിവിടെ ആദ്യം കയറി കാണണം ജൂ ഹൗസ്. നമുക്ക് ജൂ ടൗൺ നമുക്ക് ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിലോട്ടൊക്കെ എത്തിപ്പെടാനുള്ളത്. സോ എന്തായാലും നമ്മൾ ഭയങ്കര ചൂടാണ് കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു. നമ്മൾ ചെന്നിറങ്ങിയപ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നു. സോ അതുകൊണ്ട് ഓരോ കലാകാരന്മാരുടെ പിക്ചറും അതും ഇതുമൊക്കെ വെച്ചിരിക്കുന്ന ഷോപ്സുണ്ട്. പിന്നെ അവരുടെ കലാവിരുതുകളും എല്ലാം ചെയ്യുന്ന ഷോപ്സുണ്ട്. പിന്നെ പ്രതിമകളൊക്കെ ചെയ്തു വെച്ചേക്കുന്ന ആർക്കിടെക്ചറും അതും ഇതുമൊക്കെ ചെയ്തു വെച്ചേക്കുന്നതുകൊണ്ട് കലാരൂപങ്ങളുടെ അതും ഉണ്ടായിരുന്നു. പിന്നെ പെർഫ്യൂംസൊക്കെ അവിടെ ഒരുപാട് നമുക്ക് കണ്ടു കേട്ടോ. സോ അതൊക്കെ കണ്ട് ആ കാഴ്ചയും കണ്ട് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരുന്നു കേട്ടോ ഞാൻ. എന്തായാലും ഇതൊക്കെ നല്ല എന്താ പറയുക, ഒരു തമിഴ്നാട് സ്റ്റൈലിലുള്ള രീതിയിലുള്ള ഇതാണ് തോന്നുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു കാളക്കൊമ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവരുടെ അമ്പലങ്ങളിൽ നമ്മൾ കഴിഞ്ഞ തവണ വിസിറ്റ് ചെയ്തതിൻ്റെ ആ വീഡിയോ എൻ്റെ കയ്യിൽ കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ തെങ്കാശി പോയതിൻ്റെ വീഡിയോ അതിൽ എന്തായാലും കിടപ്പുണ്ട്. അത് നിങ്ങൾ പോയി തീർച്ചയായും കാണണം കേട്ടോ. സോ അത് നല്ല കൗതുകമായിട്ടുള്ള കാഴ്ചയായിട്ട് തോന്നിയാണ് നമ്മുടെ തിരുമല കോവിലിൻ്റെ ഇത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത് കേട്ടോ. സോ എന്തായാലും ആ വീഡിയോ ഉണ്ട്, നിങ്ങൾ കയറി കാണുക കേട്ടോ.
സോ അങ്ങനെ നമ്മളിങ്ങനെ ഓരോ കടകളും ഇങ്ങനെ ക്യാപ്ചർ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോയി കേട്ടോ. അത് ഓരോ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലാണ് അവർ സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. സോ അതെനിക്ക് കണ്ടപ്പോൾ തന്നെ ഒരു പ്രാചീനമായിട്ടുള്ള പഴയ കാലത്തായിട്ടുള്ള ഒരു ഓർമ്മ, 90സിലോട്ടൊക്കെ പോകുന്നൊരു ഈ ഓർമ്മയാണ് എനിക്ക് വന്നത് കേട്ടോ. സോ എന്തായാലും ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ട് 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 നമ്മൾ ഒഫീഷ്യലി അതിൻ്റെ അകത്ത് കയറി ഈ കഴിഞ്ഞു കേട്ടോ. സോ ഇതാണ് കേട്ടോ നമ്മുടെ ജൂ ഹൗസിൻ്റെ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത്. സോ ഇതിൻ്റെ അകത്തും എന്താ പറയുക, നമുക്ക് കയറി ഓരോ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. സോ അങ്ങനെ നമ്മൾ ഇത് ഇവിടുത്തെ ഈ ഫോട്ടോസൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരുപാട് സിനിമകളിൽ മട്ടാഞ്ചേരിയിലെ ഈ ഒരുപാട് ഒരുപാട് സിനിമകളിൽ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ടുള്ളതാണ്. സോ അപ്പോൾ അന്നേ എനിക്കൊരു ഇഷ്ടമായിരുന്നു ഇവിടെ വന്ന് പോകണം, നമുക്ക് അവിടെ പോയി കാഴ്ച കാണണം, നമുക്കവിടെ പോയി എക്സ്പ്ലോർ ചെയ്യണം എന്നൊക്കെ ഒരു നല്ലൊരു ചിന്ത നമുക്ക് അന്നേ ഉണ്ടായിരുന്നു കേട്ടോ. സോ അവിടെ വന്നപ്പോൾ തന്നെ ഒരുപാട് യൂറോപ്യൻസ് കേട്ടോ, യൂറോപ്യൻസും ഒരുപാട് വിദേശികളും ഇങ്ങനെ ഓരോ എന്താ പറയുക ഓരോ ഷോപ്പിലൊക്കെ കയറി അവർ ബാർഗെയിനൊക്കെ ചെയ്യുന്നുണ്ട്, ഓരോന്ന് വാങ്ങിക്കുന്നുണ്ട്. ബാഗുകൾ, കമ്മൽ, വള, അത് ഇത് അങ്ങനെ യൂട്ടൻസിൽസ്, കിച്ചൺ യൂട്ടൻസിൽസ്, അല്ലാത്ത സാധനങ്ങൾ, ടൂറിസമായിട്ടുള്ള നമ്മൾ ആൾക്കാരെ ആഹ്ലാദം ആകർഷിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം കണ്ടിങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോൾ എന്തായാലും കാഴ്ചകൾ ഒരുപാട് ആർട്ടിസ്റ്റ് പരമായിട്ടുള്ള കാര്യങ്ങളും ഇവിടെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു ഇതും ലൈറ്റൊക്കെ എനിക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നി കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഒരു യൂറോപ്യൻ കൺട്രീസിൻ്റെ ഓരോ കളർ കോമ്പിനേഷനൊക്കെ ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഒരു യൂറോപ്യൻ ടൗണിൽ പോയ ഒരു ഫീലുണ്ട് കേട്ടോ. സോ അത് തന്നെയാണ് ഒരുപാട് ആൾക്കാരെ ഇങ്ങോട്ടോട്ട് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ കേട്ടോ. നമ്മൾ ഒരുപാട് യൂറോപ്യൻസിനെ അവിടെ കണ്ടു കേട്ടോ. സോ എന്തായാലും നല്ല ചൂടുണ്ടായിരുന്നു. ചൂടത്ത് നമ്മൾ പിന്നെ സൺസ്ക്രീമൊക്കെ ഇട്ടുകൊണ്ട് നേരെ ഇങ്ങോട്ട് ഇറങ്ങി. എന്തായാലും നമുക്ക് ഈ ഒരു കാഴ്ചകളെല്ലാം കണ്ടാലല്ലേ നമുക്ക് എന്താ പറയുക അടുത്ത കാഴ്ചയിലോട്ട് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ പോകുന്ന അനുസരിച്ച് നമുക്ക് ഓരോ രീതിയിലുള്ള ബിൽഡിങ്സ് കാണാൻ പറ്റും. അതിനെ പെയിൻറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, അതിൻ്റെ ആർക്കിടെക്ചറും അതും ഇതും എല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് എല്ലാം രസമുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് ഷോപ്സ് ഉണ്ട് കേട്ടോ. സോ അപ്പോൾ അങ്ങനെ ദേവിക ഏതോ ഒരു ഷോപ്പിൽ കയറി എന്തോ വാങ്ങിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. സോ അതെന്തായാലും നല്ല കാഴ്ചയായിരുന്നു കേട്ടോ. ഇതെല്ലാം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതെന്തായാലും അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ സ്റ്റേ ചെയ്യേണ്ടി വന്നു. കാരണം ദേവിക ആ സാധനം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നവരെ പിന്നെ ഞാൻ സ്റ്റേ ചെയ്തു. സ്റ്റേ ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെയും വീണ്ടും നടന്നു തുടങ്ങി കേട്ടോ. സോ ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് യങ്സ്റ്റേഴ്സാണ് ഞാൻ കൂടുതലും കണ്ടത് കേട്ടോ. അവിടെ അത്രയും സൈഡിൽ നിന്നും റൈറ്റിൽ നിന്നും ലെഫ്റ്റിൽ നിന്നും എല്ലായിടത്തു നിന്നും അവർ ഫോട്ടോ എടുക്കുന്നുണ്ട്. ആ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഒരുപാട് ഷോപ്സും ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ കച്ചവടക്കാർ അതും ഇതൊക്കെ. അത് പെർഫ്യൂംസിൻ്റെ ഷോപ്പ് എനിക്ക് ഒരുപാട് ആകർഷണം തോന്നി കേട്ടോ. കാരണം ഇനിയിപ്പോൾ അവന് മധുരമുണ്ടോ, അത് സോറി മധുരമൊന്ന് അതിന് ഇനിയിപ്പോൾ നല്ല മണമുള്ളതാണെന്നൊന്നും അറിയത്തില്ല. എനിക്കും പെർഫ്യൂംസ് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. സോ അങ്ങനെ നമ്മൾ നടന്ന് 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 സോ ആ സിനഗോഗിൻ്റെ അടുത്ത് എത്താറായി കേട്ടോ. സോ അപ്പോൾ എന്തായാലും അതൊരു ചർച്ച് പോലത്തെ ഒരു പ്ലേസാണ് കേട്ടോ. സോ അങ്ങനെ നമ്മൾ എന്താ പറയുക, ഇവിടുത്തെ ഒരുപാട് ഒരുപാട് ഷോപ്സ് കണ്ട് അതിൻ്റെ ഒരു ആർക്കിടെക്ചർ, പിന്നെ അവിടുത്തെ ഒരു ഫോട്ടോയ്ക്ക് പറ്റിയ പ്ലേസസ്, പിന്നെ എന്താ പറയുക അവിടുത്തെ പ്ലാന്റ്സ്, ബോഗൻവില്ലയിലെ കുറേ പ്ലാന്റ്സൊക്കെ അവിടെ കണ്ടു കേട്ടോ. സോ അതിൻ്റെ ആ ഒരു ചെടിയുടെ പൂവൊക്കെ ഭയങ്കര ആകർഷിക്കുന്ന രീതിയിലുള്ള രീതിയിലാണ് അവരുടെ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. സോ എന്തായാലും ഒരു പഴയ ഏതോ ഒരു പഴകിയ രീതിയിലോട്ട് എത്തിയ പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. സോ എന്തോ മോഹൻ ചതാരോ എന്നൊക്കെ കേട്ടിട്ടില്ലേ? സോ ആ ഒരു ടൈമിലൊക്കെ എത്തിയ പോലെ എനിക്ക് തോന്നി കേട്ടോ. ആ ഒരു ആർക്കിടെക്ചറിനെ അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ആ പഴയ രീതിയിൽ തന്നെ അവർ അതിനെ സെറ്റപ്പ് എന്താ പറയുക ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സോ അത് വലിയ നല്ലതായിട്ട് കാഴ്ചയായിട്ട് തോന്നി കേട്ടോ. സോ അവിടെ എൻട്രി ഇല്ലായിരുന്നു കേട്ടോ ഇന്നത്തേക്ക്. സോ എന്തായാലും ആ ഒരു കാഴ്ചയും എല്ലാം കണ്ടു. അവിടെ ഫോട്ടോയ്ക്ക് പറ്റിയ പ്ലേസാണ് കേട്ടോ. സോ അതൊക്കെ കണ്ടതിന് ശേഷം നമ്മളവിടെ ഒരു എത്നിക് എന്ന് പറയുന്നൊരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. സോ അതിൻ്റെ അകത്ത് കയറി നമ്മൾ കുറച്ച് സാധനങ്ങൾ കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. സോ ഒരുപാട് ആർക്കിടെക്ചറായിട്ടുള്ള കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളും വലിയ വലിയ സാധനങ്ങളെല്ലാം ഹാൻഡ് മെയ്ഡ് സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. സോ അതെല്ലാം നമ്മൾ അങ്ങനെ നോക്കി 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 നടന്നു കേട്ടോ. സോ നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ ഇതെല്ലാം. നമ്മൾ വിചാരിക്കുന്ന കണക്കത്തെ റേറ്റും അല്ല, നല്ല ഹൈ റേറ്റുമാണ് കേട്ടോ. സോ പിന്നെ ഹാൻഡ് മെയ്ഡും ആണ്, മാൻ മെയ്ഡും ആണ്. സോ അപ്പോൾ അതെല്ലാം അത്രയും എന്താ പറയുക എഫേർട്ട് എടുത്ത് ചെയ്ത സാധനങ്ങളാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അകത്തോട്ടൊരു കഫേ ഉണ്ടായിരുന്നു കേട്ടോ. സോ അത് നമ്മളങ്ങനെ കഫേയിൽ അവിടെയൊക്കെ നിന്നിട്ട് പിന്നെ നമ്മൾ ആൾറെഡി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. പിന്നെ അങ്ങോട്ട് ഒന്നും പോയില്ല. നമ്മളിവിടുത്തെ ഈ കാഴ്ചകളെല്ലാം കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. സോ അപ്പോൾ ഇതൊക്കെ സെല്ല് ചെയ്യാൻ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. സോ എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ചയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. സോ ഇതെല്ലാം നമ്മൾ മുകളിലോട്ടും വേണമെങ്കിൽ നമുക്ക് പോകാം കേട്ടോ. സോ അങ്ങനെ നമ്മൾ അവിടെ ഈ ഒരു ഷോപ്സ് തന്നെയാണ് കേട്ടോ ഫുള്ള്. ഇതാ ഇവിടെ ഒരു പുലി നിൽക്കുന്നുണ്ട് കേട്ടോ. സോ അതും എന്താ പറയുക ആരോ ചെയ്തു വെച്ച സാധനമാണ് കേട്ടോ. സോ എന്തായാലും അവിടെ ഫുള്ള് വിദേശികളായിരുന്നു കേട്ടോ. സോ പിന്നെ അവർ ഓരോ സാധനങ്ങളൊക്കെ എന്താ പറയുക വാങ്ങാനും അതുമായിട്ടുള്ളൊരു രീതിയായിട്ടാണ് അവിടെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. സോ എന്തായാലും നമ്മളിതൊക്കെ കണ്ട് കണ്ട് ഞാനും പിന്നെ ഇതേപോലത്തെ കാഴ്ചകളെല്ലാം കണ്ടു പോവുക എന്നുള്ളൊരിതാണല്ലോ. പിന്നെ അതെല്ലാം നമ്മളിങ്ങനെ വീഡിയോയിൽ പകർത്തി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു കേട്ടോ. സോ നമ്മൾ എന്തായാലും യാത്ര തുടർന്നുകൊണ്ടിരിക്കണമല്ലോ. സോ ഇതിൻ്റെ എല്ലാ ആനിമൽസ്, പഴയ ആർക്കിടെക്ചർ, അത് ഇത് മാൻ വുമൺ അങ്ങനെയൊക്കെയുള്ള എല്ലാത്തിൻ്റെയും വിമൻ അതെല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവരുടെ ഓരോ രീതിയിലൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരുപാട് ആർട്ടിസ്റ്റ് പരമായിട്ടുള്ള ഒരുപാട് വരയും കുറിയൊക്കെ ഞാൻ കണ്ടു കേട്ടോ. സോ അപ്പോൾ അത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അവിടെ ഒരാൾ വരച്ച പടങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. സോ എന്തായാലും അത് പുള്ളി സെല്ല് ചെയ്യുന്നതാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. സോ അങ്ങനെ ഇതൊക്കെ കണ്ട് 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 ഇങ്ങനെ നടന്നു കേട്ടോ ഞാൻ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കാഴ്ചകളെല്ലാം നല്ല രസമുണ്ട്. നമുക്ക് ഷോക്കേസിൽ വെക്കാനോ ഫ്രെയിം ചെയ്ത് വെക്കാനോ അല്ലെങ്കിൽ വീട്ടിൽ തൂക്കാനോ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാഴ്ചയ്ക്ക് നല്ലത് പകരുന്ന ഭംഗി പകരുന്ന ഓരോ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. സോ അങ്ങനെ അതും കണ്ട് ഇങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ പിക്ചേഴ്സൊക്കെ എടുത്തുകൊണ്ടിരുന്നു കേട്ടോ. സോ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സോ വീഡിയോ ഒക്കെ എടുത്തിരുന്നപ്പോൾ തന്നെ എന്ത് വല്ലാത്തൊരു ഫീല് തന്നെ തോന്നി കേട്ടോ. സോ അങ്ങനെ അതും കണ്ടിട്ട് പിന്നെ അവിടെ തന്നെ കുറച്ച് നേരം ഇരിക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞാനവിടെ നിന്നു, കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഈ കാഴ്ചകളെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അതെല്ലാം ഞാൻ പകർത്തി നിങ്ങളിലോട്ട് എത്തിക്കുകയും കൂടെ ചെയ്യണമെന്നുള്ളൊരു മനസ്സും എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം നിങ്ങളിലോട്ട് എത്തിക്കുന്നത് കേട്ടോ. സോ അപ്പോൾ ഇതാണ് പുള്ളിക്കാരൻ കേട്ടോ, ആ ഒരു ആർട്ടിസ്റ്റാണ് കേട്ടോ. So he's a legend anyway. അപ്പോൾ എന്താ പറയുക, പുള്ളി വരച്ച കാര്യങ്ങളാണ്, പല പല രീതിയിലുള്ള പെയിൻറ്റിങ്സ് വരച്ചിട്ടുണ്ട് കേട്ടോ പുള്ളി.
അതാ അടുത്തൊരു ആർട്ടിസ്റ്റ് അവിടെ നിൽക്കുകയാണ് കേട്ടോ, ദേവികയാണ് കേട്ടോ. സോ ദേവിക ഇതേപോലെ അപ്കമിങ് ആർട്ടിസ്റ്റാണ് കേട്ടോ. നന്നായിട്ട് പടം വരയ്ക്കും, ആർട്ട് ക്രാഫ്റ്റ് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പുള്ളിക്കാരിക്ക് അറിയാം. സോ അങ്ങനെ അവിടെയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തോട്ടിറങ്ങി കാഴ്ചകൾ ഫുള്ള് നമ്മൾ കണ്ടു. അവിടുത്തെ ആ ബോഗൻവില്ലയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സോ പിന്നെ ഒരുപാട് പെർഫ്യൂം ഷോപ്സ് ഉണ്ടായിരുന്നു. സോ അപ്പോൾ അതൊക്കെ നമ്മൾ ഒന്നും നമുക്ക് കയറി നിൽക്കാനുള്ള സമയമില്ല. കാരണം നമുക്ക് ഒരുപാട് പ്ലേസസ് എന്താ പറയുക എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. ആകെ ഒരു 2 ഡേയ്സേ ഉള്ളൂ. സോ അതുകൊണ്ട് നമുക്കിതെല്ലാം എക്സ്പീരിയൻസ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ളൊരിതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഒന്നും വാങ്ങിക്കാതെയൊക്കെ ഇറങ്ങിയത് കേട്ടോ. സോ എന്തായാലും നല്ല കാഴ്ചയായിട്ട് തോന്നി. എന്തായാലും JEW TOWN നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട് അവിടുത്തെ ഒരു ആർക്കിടെക്ചറും അവിടുത്തെ ഒരു ഭംഗിയും പിന്നെ അവിടുത്തെ ഷോപ്സും കാര്യങ്ങളും എല്ലാം പഴമയിലോട്ട് എന്നെ കൊണ്ടുപോയി കേട്ടോ. ഞാനൊരു 90s കിഡാണ്. സോ നമ്മൾ ആ ഒരു സമയത്തിലോട്ട് നമ്മളെ എത്തിച്ചു കേട്ടോ. സോ എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. അവിടെ ഒരുപാട് മാർക്കറ്റ്, ഒരുപാട് ഡ്രസ്സിൻ്റെ ഷോപ്സ് അതും ഇതുമൊക്കെ ഉണ്ട് കേട്ടോ. സോ അതൊക്കെ കണ്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നടന്നു കേട്ടോ. സോ അപ്പോൾ അങ്ങനെ ചൂട് കൂടിയതുകൊണ്ട് പിന്നെ ദേവിയെ കുട എടുത്തു കേട്ടോ. സോ എന്തായാലും നമുക്ക് എവിടെ വേണോ കയറി ഓരോ കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. സോ ഇതാണ് അപ്പോൾ നമ്മുടെ JEW TOWN. So എന്തായാലും JEW TOWN നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും ലൈഫിൽ ഒരിക്കലെങ്കിലും നമ്മൾ പോയി എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സ്ഥലമാണ് കേട്ടോ JEW TOWN. അങ്ങനെ കഴിഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ട് പിന്നെയും പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ ഒരു നല്ലൊരു പള്ളി കേട്ടോ. ഇവിടെ എല്ലാം പള്ളികളാണ് കേട്ടോ. നമ്മൾ എറണാകുളത്ത് ഒരുപാട് പള്ളികളുണ്ട് കേട്ടോ. പള്ളികളുടെ ആർക്കിടെക്ചർ, ഓരോ പള്ളിയുടെ ആർക്കിടെക്ചറും വേറെ രീതിയിലാണ് കേട്ടോ. സോ യൂറോപ്യൻ സ്റ്റൈല്, പുറത്തുള്ള വിദേശികളുടെ രീതിയിലുള്ള സ്റ്റൈലും എല്ലാമാണ് അവരുടെ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. അങ്ങനെ അവസാനം നമ്മൾ ഓട്ടോ വിളിച്ച് നമ്മൾ നേരെ നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ മറൈൻ ഡ്രൈവിൽ എത്തിയിരിക്കുകയാണ്. സോ ഇതാണ് മറൈൻ ഡ്രൈവ്. സോ ആ ബോട്ട് കണ്ടില്ലേ, എന്ത് മനോഹരമായിട്ടുള്ള ബോട്ടല്ലേ. സോ ഇതിലൊക്കെ നമുക്ക് കയറി 2 മണിക്കൂർ 1 മണിക്കൂറൊക്കെ നമുക്ക് ആ ഒരു സായാഹ്നം നമുക്ക് നല്ലതായിട്ട് ആസ്വദിക്കാം കേട്ടോ. ഫുഡും ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. സോ അത് വേണമെങ്കിൽ നമുക്ക് ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ അതിനെ ആസ്വദിക്കാം കേട്ടോ. 2 മണിക്കൂർ നമുക്ക് ഫുള്ള് ഇങ്ങനെ കറങ്ങി ചുറ്റി ഇങ്ങനെ കൊച്ചിയുടെ ഭംഗിയും പിന്നെ നമ്മുടെ സൺസെറ്റും എല്ലാം കണ്ട് നമുക്ക് ആസ്വദിച്ച് മുന്നോട്ട് പോകാം കേട്ടോ. അവിടെ അതിൻ്റെ അകത്ത് തന്നെ ഒരുപാട് മ്യൂസിക്കൽ പ്രോഗ്രാംസും മാജിക്കും അതും ഇതുമൊക്കെ ഉണ്ട് കേട്ടോ. സോ കൾച്ചറൽ പ്രോഗ്രാംസും എല്ലാം ഉണ്ട് കേട്ടോ. സോ അങ്ങനെ ഒരുപാട് എന്താ പറയുക പാക്കേജുകളിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. സോ അപ്പോൾ നമ്മളിങ്ങനെ ഒരു കെട്ടുവഞ്ചിയും ഉണ്ട് കേട്ടോ. സോ അവിടെ അതും കണ്ടു കേട്ടോ. ഒരു ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ബോട്ടിങ് അതും ഇതും കാര്യങ്ങളും എല്ലാം ഇതും ഉണ്ട് കേട്ടോ. സോ ഇവിടെ അങ്ങനെ ഇതെന്തായാലും ഇതൊക്കെ കണ്ടു. ഇതാണ് നമ്മുടെ മറൈൻ ഡ്രൈവ്. സോ അവിടെ ഒരുപാട് ഷോപ്സ് ഉണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഷോപ്സാണ്. എല്ലാ തരത്തിലുള്ള juice shops, shawarma outlet shops, അങ്ങനെ ഒരുപാട് ഒരുപാട് ഷോപ്സ് ഇങ്ങനെ നമുക്കവിടെ കാണാം കേട്ടോ. സോ അപ്പോൾ അതെല്ലാം കണ്ട് അവിടെ ഒരുപാട് ആൾക്കാർ ഈ ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ അവിടെ വരുന്നുണ്ട് കേട്ടോ. സോ അവിടെ പിന്നെ ടോയ്ലറ്റും ഉണ്ട് കേട്ടോ. സോ അവിടെ ഇപ്പോൾ നമുക്ക് പേ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള നല്ല വൃത്തിയായിട്ടുള്ള ടോയ്ലറ്റും ഉണ്ട് കേട്ടോ. സോ അതൊക്കെ നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. സോ അങ്ങനെ അവിടെ അങ്ങനെ ഒരുപാട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് ആൾക്കാർ, പിന്നെ ഗേറ്റ്സ് ഉണ്ട്. പിന്നെ നമ്മളെ പാക്കേജ് തരാൻ വേണ്ടി ഇതേപോലെയുള്ള എന്താ പറയുക നമ്മുടെ സ്പീഡ് ബോട്ട് അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഏജൻസ് അവിടെ ഉണ്ട് കേട്ടോ. സോ അവർ വന്ന് ഓരോ കാര്യങ്ങൾ ചോദിച്ചു, സാർ നമുക്ക് എന്താ വേണ്ടത്, നിങ്ങൾക്ക് ബോട്ടിങ്ങിന് താല്പര്യമുണ്ടോ, നിങ്ങൾ എന്താ പറയുക 2 hours ക്രൂസിന് താല്പര്യമുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ തൽക്കാലം അതിനുള്ള താല്പര്യമില്ലെന്ന് പറഞ്ഞു. നമുക്ക് വേറെ പ്ലാൻസ് നമ്മളതിൽ ഉള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യാനുള്ളതുകൊണ്ട് നമ്മൾ പിന്നെ അതൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് ആൾറെഡി നമ്മൾ എല്ലായിടത്തും ബോട്ടിലും നമ്മൾ എന്താ പറയുക നമ്മുടെ ഗവൺമെൻറ് ബോട്ടിലും പിന്നെ സാധാരണ ബോട്ടിലും പിന്നെ അല്ലാതെ നമ്മുടെ വാട്ടർ മെട്രോയിലും മെട്രോയിലും എല്ലാം കയറിയിട്ടുണ്ട് കേട്ടോ. സോ അതിൻ്റെ വീഡിയോസ് എല്ലാം ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. സോ അത് നിങ്ങൾ കയറി ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അങ്ങനെ നമ്മൾ എന്തായാലും ഒഫീഷ്യലായിട്ട് നമ്മളിവിടെ മറൈൻ ഡ്രൈവിൽ എത്തിയിരിക്കുകയാണ്. ഞാൻ പണ്ടെപ്പോഴോ വന്നതാണ്. സോ അതിനെക്കാട്ടി കുറച്ച് ഒരുപാട് വ്യത്യാസങ്ങളിപ്പോൾ വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഹൈജീനിക് ആയിട്ടുണ്ട് കാര്യങ്ങളെല്ലാം. സോ അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. സോ ഇതാണ് നമ്മുടെ മറൈൻ ഡ്രൈവ് എന്ന് പറയുന്നത്. പല പല സിനിമകളും ഷൂട്ട് ചെയ്യുന്നത് ഇവിടെയാണ്. സോ ഇതൊക്കെ ഒരു നല്ലൊരു അടിപൊളി കാഴ്ചയായിട്ട് നമുക്ക് ഇപ്പോൾ തോന്നിയില്ലെങ്കിലും പണ്ടൊക്കെ തോന്നിയിട്ടുണ്ട്, ഇപ്പോഴും തോന്നുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മളിവിടെ വന്നിരിക്കുന്നത്. സോ എന്തായാലും നല്ലതാണ്. ചൂടായിരുന്നു, നമ്മൾ നട്ടുച്ചയ്ക്കാണ് നമ്മളവിടെ പോയത്. സോ അതുകൊണ്ട് നമുക്കൊരു കുടയൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടി വന്നു. എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് ആ ഒരു എനർജി നമുക്കുള്ളതുകൊണ്ട് പിന്നെ നമുക്ക് എത്ര വേണം നടന്നു പോകാനുള്ള ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. സോ അമ്മ അങ്ങനെ ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ കാറ്റ് കൊണ്ട് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. സോ കുറച്ച് നേരം എന്തായാലും നമുക്കൊരു വിശ്രമം വേണമല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ JEW TOWN കണ്ടിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നതിന് ശേഷമാണ്. സോ അപ്പോഴും നമ്മൾ നന്നായിട്ട് വെയിൽ കൊണ്ടു. സോ അപ്പോൾ എന്തായാലും ഇവിടെയും കൂടെ വന്നിട്ട് ഇനി നല്ല രീതിയിൽ വെയിൽ കൊള്ളേണ്ടി വരും എന്നുള്ള സാഹചര്യം ആയതുകൊണ്ടാണ് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് അവിടെയൊക്കെ ഇരുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ കുറച്ച് കാര്യങ്ങളും പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. സോ അപ്പോൾ ഈ പടിക്കെട്ട് കയറി നമുക്ക് മുകളിൽ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചാണ് കയറുന്നത് കേട്ടോ. സോ അപ്പോൾ അധികം തിരക്കൊന്നുമില്ലായിരുന്നു, കുറച്ച് ആൾക്കാരിങ്ങനെ നിന്ന് പോകുന്നു എന്നുള്ളൊരിതേ ഉള്ളായിരുന്നു. പിന്നെ നട്ടുച്ച ആയതുകൊണ്ട് ഒരു 3 4 3 2:30 3 മണി ആ സമയത്തായിരുന്നു എന്നാണ് തോന്നുന്നത്. നട്ടുച്ച കഴിഞ്ഞു. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. സോ ഇവിടെ നിന്ന് കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും അതാണ് നമ്മുടെ പോർട്ട് കേട്ടോ. KOCHI പോർട്ടുണ്ടല്ലോ, അതവിടെ പോർട്ട് കാണാം നമുക്ക്. പിന്നെ ഇവിടെ നിന്ന് ഒരുപാട് എന്താ പറയുക ബോട്ടുകൾ അവൈലബിൾ ആണ്. ക്രൂസ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളുടെ സമയം നന്നായിട്ട് പോകും. നിങ്ങൾക്ക് ആ ക്രൂസ് ഫെസിലിറ്റി എടുക്കാം. അതിന് ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. സോ ഇതാണ് നമ്മുടെ മറൈൻ ഡ്രൈവ്. എന്താ പറയുക, ഒരു പഴമയുടെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാൻ 2012 14 തൊട്ട് ഒരു 1-2 വർഷം ഞാനിവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് എറണാകുളത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. സോ അന്നൊന്നും എനിക്ക് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല, നമ്മൾ വർക്കിൻ്റെ തിരക്കും അതും ഇതൊക്കെ ആയതുകൊണ്ട്. അന്ന് പിന്നെ അത്രയും 10-12 വർഷം മുമ്പുള്ള കാര്യങ്ങളല്ലേ. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളും ടൂറിസത്തിന് ഒരുപാട് ബൂമും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ. സോ ഒരുപാട് മരങ്ങളും ആൽമരങ്ങളും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. സോ ആൽമരമല്ല കേട്ടോ, ഇവിടെ ഒരു സാധാരണ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സോ അവിടെ നമുക്കിരുന്ന് റെസ്റ്റ് ചെയ്യാം എന്നുള്ളൊരിതാണ് കേട്ടോ. സോ അപ്പോൾ കുറച്ച് തണുത്ത കാറ്റ് വീശി കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഇതാ ഇവിടെ കുറേ ചെറുകിട കച്ചവടക്കാർ ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. സോ അപ്പോൾ എന്തായാലും എൻ്റെ കണ്ണിന് എനിക്ക് എന്താ പറയുക, ഈ വെയിലൊക്കെ അടിച്ചിട്ട് ഭയങ്കര ഒരു കണ്ണിന് ഭയങ്കര ഒരിത് തോന്നുന്നുണ്ട്. ഞാനൊരു കണ്ണാടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കണ്ണാടി അവിടെ ലോക്കലായിട്ടുള്ള കുറേ കണ്ണാടി ഉണ്ടായിരുന്നു കേട്ടോ. സോ അത് ഞാൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അതിനകത്ത് ട്രൈ ചോദിച്ചപ്പോൾ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമ്മൾ ഒറിജിനലായിട്ടുള്ള ഓക്ലാൻഡ് അല്ല കേട്ടോ ഇത്. സോ പക്ഷേ ആ ഒരു ഓക്ലാൻഡിൻ്റെ രീതിയിലാണ് ഒരു സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ ആ ഒരു കണ്ണാടി. സോ എന്തായാലും ഡ്യൂപ്ലിക്കേറ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതെടുത്ത് വെച്ച് നോക്കാമെന്ന് വെച്ചു. അങ്ങനെ ഇതേപോലെ കുറേ കുറേ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ഒരുപാട് കണ്ണാടികളുണ്ട് കേട്ടോ. സോ നല്ല ലോക്കലായിട്ടുള്ള സാധനമാണ്. നമുക്ക് എന്താ പറയുക, വാങ്ങിച്ച് വെച്ച് അങ്ങ് പോകാമെന്നുള്ളൊരിതാണ്, ഒരു കണ്ണിന് പ്രൊട്ടക്ഷൻ കൊടുക്കാമെന്നുള്ളൊരിത് വെച്ചിട്ടാണ് കേട്ടോ. സോ അങ്ങനെ ഒരു കണ്ണാടി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വെച്ചിട്ട് ഞാൻ പിന്നെ ആ കണ്ണാടി അങ്ങ് വാങ്ങിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ കണ്ണാടി. അങ്ങനെ പിന്നെ ആ കണ്ണാടിയും വെച്ചിട്ട് ഞാൻ പിന്നെ കുറച്ച് നേരം ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് കണ്ണാടി വെച്ചതിന് ശേഷം പിന്നെ എനിക്ക് കുറച്ചുകൂടെ ഒന്ന് ബെറ്ററായി കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നന്നായിട്ട് വെയിൽ തട്ടുന്നുണ്ടായിരുന്നു മുഖത്തെ. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ഈ കണ്ണാടി വാങ്ങിച്ച് വെച്ചത്. സോ അതാകുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ബെറ്ററായിട്ടെന്ന് തോന്നുന്നു കേട്ടോ. സോ അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഞാനും ദേവികയൊക്കെ അവിടെ കുറച്ച് നേരം ഇരുന്നു, കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ കുറച്ച് നേരം ദേവിക ഇരുന്ന് ചിരിക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ നമ്മുടെ ആ ഒരു സഞ്ചാരം കുറച്ച് നന്നായിട്ടൊന്ന് ആഘോഷിച്ചു കേട്ടോ. സോ ഇതൊക്കെയല്ലേ നമുക്കുള്ളൊരു സമയം എന്ന് പറയുന്നത്. നമുക്ക് ജസ്റ്റ് എൻജോയ് ചെയ്യുക, മുന്നോട്ട് പോകുക എന്നുള്ളൊരിതാണ് കേട്ടോ. സോ അങ്ങനെ അതും കണ്ട് ആ കാഴ്ചയും കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകൊണ്ടിരുന്നു കേട്ടോ. ഇങ്ങനെ അതായത് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലൊക്കെ ഒരുപാട് ഷോപ്സ് ഉണ്ടായിരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ചെറിയ ചെറിയ കഫേസ് ഉണ്ട്, പിന്നെ ഫ്രൂട്ട് ജ്യൂസ് കൊടുക്കുന്ന ഷോപ്സ് ഉണ്ട്, പിന്നെ അല്ലറ ചില്ലറ ഈ കച്ചവടക്കാർ, അങ്ങനെ ഒരുപാട് എന്ത് ഓപ്ഷൻസും ഉണ്ട് കേട്ടോ. ഹെവി ആയിട്ട് ഫുഡ് കഴിക്കാൻ, ലൈറ്റായിട്ട് ഫുഡ് കഴിക്കാൻ എല്ലാ ഓപ്ഷൻസും അവിടെ ഉണ്ട് കേട്ടോ. സോ അതിൻ്റേതായ ഷോപ്സ് എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. സോ അപ്പോൾ നമ്മളെന്തായാലും ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് നമ്മൾ പിന്നെ അത് പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മളിങ്ങനെ നടന്നു കേട്ടോ. കുറേ ക്രൂസും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
ഈ ഒരു ക്രൂസ് ഷിപ്പ് എനിക്ക് നന്നായിട്ട് തോന്നി കേട്ടോ. പക്ഷേ അവരിന്ന് എടുക്കുന്നില്ലെന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് അവൻ്റെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നു കേട്ടോ. സോ കുറച്ച് എക്സ്പെൻസീവാണ് ഇതൊക്കെ കേട്ടോ. നമ്മൾ കയറുമ്പോൾ അതിൻ്റേതായ ഫുഡും എല്ലാം കിട്ടും കേട്ടോ. പക്ഷേ എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സോ അത് ക്ലാസിക് ഇമ്പീരിയൽ എന്ന് പറയുന്ന ക്രൂസാണ് കേട്ടോ. സോ എന്തായാലും രസമുണ്ടായിരുന്നു. സോ അപ്പോഴത്തേക്കും നമ്മൾ സൺസെറ്റ് ആയി കേട്ടോ. സോ നമ്മൾ കുറച്ച് നേരം ഒരു 2-3 മണിക്കൂറൊക്കെ അവിടെ സ്പെൻഡ് ചെയ്ത് കേട്ടോ. കുറച്ച് നേരം പിന്നെ ചില കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ കഴിച്ചു, ജ്യൂസൊക്കെ കുടിച്ചു, പിന്നെ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ച് കഴിച്ചു, പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ എന്തായാലും ദേവികയ്ക്കും പിന്നൊരു എന്താ പറയുക, നടന്ന് നടന്ന് ഈ നമ്മളൊരുപാട് താണ്ടി പോയതല്ലേ. സോ അതുകൊണ്ടൊന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്ന് കേട്ടോ. സോ ആ അങ്ങനെ ഇരുന്ന് നമ്മൾ കുറച്ച് നേരം കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് കേട്ടോ. സോ എന്തായാലും ഇതൊരു നല്ലൊരു ദിവസമായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. സോ എന്തായാലും ഇതേപോലെയുള്ള നമ്മുടെ കാഴ്ചകളും ഇതേപോലെയുള്ള ഒരു എന്താ പറയുക, ഈ വീക്കെൻഡ്സിലൊക്കെ വരുന്ന അവധിക്ക് വരുന്ന സ്ഥലത്തൊക്കെ നമ്മൾ ഇങ്ങനെ ഒരുപാട് സ്ഥലത്തൊക്കെ പോവുക, എൻജോയ് ചെയ്യുക എന്നുള്ളൊരു ഇത് തന്നെ കേട്ടോ. സോ അതിന് ശേഷം നമ്മളൊരു വാട്ടർ മെട്രോ എടുത്തു കേട്ടോ. വാട്ടർ മെട്രോ എടുത്ത് നമുക്ക് കാക്കനാടാണ് പോകേണ്ടത് കേട്ടോ. അങ്ങനെ കാക്കനാട് എൻ്റെ ഒരു ഫ്രണ്ടിന് ഫ്ലാറ്റുണ്ട്. സോ അവിടെ പോയി നമുക്കിന്ന് സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് നാളെ നമുക്ക് യാത്ര തുടരണമല്ലോ. സോ അതുകൊണ്ട് അവിടുത്തെ കായൽ കാഴ്ചകൾ കുറച്ച് നല്ല രസമായിട്ട് തോന്നി കേട്ടോ. സോ ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് എന്താ പറയുക, നമ്മൾ വൈറ്റ് ലൈനിന്നാണ് കയറിയത്. വൈറ്റ് ലൈനിൽ നിന്ന് നമ്മൾ കയറി വാട്ടർ മെട്രോയിലാണ് കയറിയത്. അതിനുശേഷം കാക്കനാടാണ് അടുത്ത ഷോപ്പുള്ളത്. കുറേ ദൂരമുണ്ട് കേട്ടോ. ഒരു 10-20 മിനിറ്റോളം നമുക്ക് സഞ്ചരിക്കണം കേട്ടോ. സോ അപ്പോൾ നമ്മൾ ശാന്തമായിട്ടുള്ളൊരു കൊച്ചിയെ കാണാം കേട്ടോ. സോ അവിടെ എന്താ പറയുക, വൈകുന്നേരം സമയമായപ്പോൾ ഒരുപാട് എന്താ പറയുക, കൊക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല കാഴ്ചയായിട്ട് തോന്നി കേട്ടോ എനിക്ക്. സോ അങ്ങനെ അവസാനം നമ്മൾ കാക്കനാട് എത്തിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മളെത്തി. ഇതാണ് നമ്മൾ water metro. So water metro electric ആയിട്ടുള്ളൊരു വാട്ടർ മെട്രോ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല യാത്ര നന്നായിട്ടുണ്ട്. അതിൻ്റെ അകത്ത് AC ഒക്കെ ആയതുകൊണ്ട് നല്ല കുറച്ച് ആശ്വാസം തോന്നി കേട്ടോ. നമ്മൾ പുറത്തായിരുന്നല്ലോ ഫുൾ ടൈം, വെയിലൊക്കെ കൊണ്ട് നമ്മൾ തളർന്നു വന്ന സമയത്ത്. അതുകൊണ്ടാണ് നമ്മൾ വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്ത് വരാമെന്ന് വിചാരിച്ചു. പിന്നെ കാക്കനാട് വരാൻ തന്നെ ഒരുപാട് ദൂരമുണ്ട്. പിന്നെ നമ്മൾ ബസ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്, ദുരന്തമാവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പിന്നെ കുറച്ചുകൂടി ശാന്തമായിട്ട് രീതിയിൽ ഇവിടെ എത്താമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ഇതൊക്കെ പഞ്ച് ചെയ്ത് നമ്മളെത്തി കേട്ടോ. വൈറ്റിലയിൽ നിന്നാണ് നമ്മൾ കയറിയിട്ട് കാക്കനാട് എത്തി കേട്ടോ. സോ നമ്മൾ ഫ്രണ്ട് ഇവിടെ വരാമെന്ന് പറഞ്ഞ് ഇനി അവൻ്റെ ഫ്ലാറ്റിലോട്ട് പോയി നമുക്ക് ഇന്നത്തേക്ക് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു.
സോ എന്തായാലും നമ്മൾ എന്താ പറയുക, ഇതെല്ലാം കണ്ടു. അവിടെ ലൊക്കേഷൻ മാപ്പൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് എവിടെയൊക്കെ വേണേൽ പോകാനുള്ളൊരു ഇത്. സോ അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ട് പിന്നെ എന്തായാലും ഒരുപാട് നല്ല രീതിയിൽ ഡെവലപ്പ് ആയിട്ടുണ്ട് കേട്ടോ. സോ ഇതാണ് കാക്കനാടിൻ്റെ ഒരു വാട്ടർ മെട്രോ കേട്ടോ. സോ അപ്പോൾ നമുക്ക് ഒരുപാട് കൗതുകമായിട്ടുള്ള കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ എന്തായാലും ഇന്നത്തെ ദിവസം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വന്നു കേട്ടോ. സോ നമ്മൾ കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്ത് അവിടുത്തെ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ നിന്നപ്പോൾ അതാ വരുന്നു രാഹുൽ വന്നിരിക്കുകയാണ്. സോ അങ്ങനെ അവനെ കണ്ടു. നമ്മൾ എന്താ പറയുക, കുറച്ച് നാളത്തിന് ശേഷമാണ് കാണുന്നത് കേട്ടോ. സോ അങ്ങനെ ഞാൻ ദേവീനെയൊക്കെ പരിചയപ്പെടുത്തി നമ്മൾ അവിടെ തന്നെ അപ്പം തന്നെ ഫ്ലാറ്റിലോട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. കുറച്ച് റെസ്റ്റ് എടുക്കണം, എന്തായാലും ഒരുപാട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിയതല്ലേ. സോ എന്തായാലും കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി അവിടെ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അവിടെ ഫ്ലാറ്റിലെത്തി കേട്ടോ. സോ അത് വലിയ 6 ബിൽഡിങ്ങിനുള്ള ഫ്ലാറ്റാണ് കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ദുബായാണ് ഓർമ്മ വന്നത് കേട്ടോ. സോ ഒരുപാട് ഒരു ഏരിയയിൽ ഫുൾ ഇത്ര ഏക്കർ സ്ഥലത്ത് ഒരു 6-7 ഫ്ലാറ്റുകൾ ഉണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു ആർക്കിടെക്ചർ തന്നെയാണ് കേട്ടോ. സോ ഇവിടെ വന്ന് കണ്ടപ്പോഴും നല്ല സന്തോഷം തോന്നി കേട്ടോ. സോ അങ്ങനെ ഒരുപാട് പാർക്കിംഗ് ഒക്കെ കടന്ന് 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 നമ്മൾ എത്താറായി കേട്ടോ. സോ അവൻ ഇങ്ങനെ എന്തൊക്കെയോ ജോക്ക് അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സോ അത് കണ്ടിട്ട് പിന്നെ നമ്മളെന്തായാലും അവിടെ എത്തി കേട്ടോ. സോ എന്തായാലും പിന്നെ വിശ്രമിച്ചു. സോ ഇതാണ് ഗൈസ് കൊച്ചി കാഴ്ചകൾ. സോ ഈ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്തായാലും ഇനിയും ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. Thank you for supporting me. Next വീഡിയോയിൽ കാണാം. Bye guys.